പിന്നെ ഈവൻ US-ലും സെയിം തന്നെയാണ്.
സാറിന് അറിയാലോ, ഇപ്പോൾ ഒരുപാട് startups നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്.
അതെ
അതിനൊരുപാട് കാര്യങ്ങൾ ബെനിഫിറ്റ്സ് അവർക്കും കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ് അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരുപാട് startups വരുന്നതിനെ കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
സ്റ്റാർട്ടപ്സിൻ്റെ മെയിൻ ഉദ്ദേശം, മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട്, അതിനെ സോൾവ് ചെയ്യണം, അല്ലേ?
അതെ
അതായിരിക്കണം startup. അല്ലാതെ ജസ്റ്റ് മണി മേക്കിംഗ് വേണ്ടിയിട്ടുള്ള ഒരു ടൂൾ മാത്രമായിരിക്കും startup. കാരണം ഗവൺമെൻറ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ സമൂഹത്തിലെ എന്തെങ്കിലും പ്രോബ്ലം സോൾവ് ചെയ്യാൻ അതായിരിക്കണം സ്റ്റാർട്ടപ്പിൻ്റെ മോട്ടീവ്.
അതെ
പക്ഷേ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ startups എല്ലാം ഈ ട്യൂഷൻ ആപ്സും കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അപ്പോൾ പേരൻസ് അവിടെ ഡബിൾ പേ ചെയ്യുമല്ലേ?
തീർച്ചയായിട്ടും.
സ്കൂളിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടാത്തതുകൊണ്ടാണല്ലോ പിള്ളേർ ട്യൂഷന് പോകുന്നത്, ട്യൂഷൻ ആപ്സ് ഡൗൺലോഡ് ചെയ്യുന്നതും ആ പേ ചെയ്യുന്നതും. അത് ഡബിൾ പേ അല്ലേ?
അതെ. അപ്പോൾ സാറിനോട് ഞാൻ ചോദിക്കട്ടെ, സാറ് ട്യൂഷന് പോയിരുന്നോ ചെറുപ്പകാലഘട്ടങ്ങളിൽ?
ആ, ഞാൻ പോയിരുന്നു.
പോയിരുന്നു.
ഞാൻ ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോയാണ് പഠിച്ചത്. ഇരിങ്ങാലക്കുടയിലുള്ള ഒരുവിധം എല്ലാ ട്യൂഷൻ സെൻറ്ററിലും ഞാൻ പോയിട്ടുണ്ട്.
പോയിരുന്നു.
ഒന്നുകിൽ ട്യൂഷൻ ടീച്ചർ ഇഷ്ടപ്പെടില്ല, പിന്നെ അവർ പഠിപ്പിക്കുന്ന രീതി ഇഷ്ടപ്പെടില്ല. അത് ആ ഒരു ട്രെൻഡായിരുന്നല്ലോ, എന്തായാലും സ്കൂളിൽ പോകണം, അത് കഴിഞ്ഞ് 4 മണിക്ക് ശേഷം ട്യൂഷന് പോകണം.
അതെ, ഒപ്പം ട്യൂഷൻ വേണമെന്നുള്ള നിർബന്ധമായിരുന്നു. അതെ
ഞാൻ ആ ട്രെൻഡിന് പിന്നാലെ പോയി. അപ്പോൾ ഇങ്ങനെ ട്യൂഷൻ ഇഷ്ടപ്പെടില്ല, കാരണം ട്യൂഷൻ സെൻറ്റേഴ്സിൽ നിന്നും ഹോംവർക്ക് തരും.
അതെ,
അതും എനിക്ക് ആസ് എ സ്റ്റുഡൻറ്റ് എനിക്കത് ഡബിൾ ബേർഡനാണ്, ഡബിൾ ലോഡാണ്.
ഡബിൾ ലോഡാണ്. അതെ.
അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലെ ഹോംവർക്കും ചെയ്യണം. അങ്ങനെ ട്യൂഷൻ ക്ലാസ്സസ് മാറി മാറിക്കൊണ്ടിരുന്നു.
അല്ല, ഈ കുട്ടികൾക്ക് വേറെയും പ്രശ്നമുണ്ട്.
ആ
ടീച്ചേഴ്സ് പറയും ട്യൂഷന് പോകണ്ട, ട്യൂഷൻ പഠിക്കണ്ടെന്ന് പറയും. ട്യൂഷൻ ടീച്ചേഴ്സ് പറയും സ്കൂളിൽ നോക്കണ്ട, ഞങ്ങൾ പഠിപ്പിച്ചാൽ പഠിച്ചാൽ മതി എന്ന് പറയും.
ആ
രണ്ടും കൂടെ ആകുമ്പോൾ കുട്ടികൾ ആകെ ടെൻസ്ഡ് ആവും, കൺഫ്യൂസ്ഡ് ആവും.
അതെ അതെ.
ശരിയാണ്.
അങ്ങനെ ഞാൻ ആകെ ഫെഡപ്പായി. എല്ലാ ട്യൂഷൻ ക്ലാസ്സിലും പോയിട്ട് ഞാൻ ഫെഡപ്പായി. ലാസ്റ്റ് ഞാൻ പള്ളിയിലച്ചന്മാർ നടത്തുന്ന സ്കൂളാണ് എൻ്റെ. അപ്പോൾ പ്രിൻസിപ്പളായ അച്ഛൻ്റെ അടുത്ത് ഞാൻ പോയി ചോദിച്ചു, അച്ചു ഇരിങ്ങാലക്കുട ഏതാ നല്ല ട്യൂഷൻ സെൻ്റർ ഉള്ളതെന്ന് ചോദിച്ചു. പുള്ളി അപ്പോൾ തന്നെ പറഞ്ഞു, ഇനി തൊട്ട് നീ ട്യൂഷന് പോകണ്ട. ആള് പറഞ്ഞു, ഇനി തൊട്ട് നീ ട്യൂഷന് പോകണ്ട.
പ്രശ്നമുണ്ട്.
അപ്പം ഞാൻ എന്തെങ്കിലും ചോദിക്കാനുള്ള ഒരു നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ഒരു പ്രായത്തിലും അതിനറിയാൻ പാടില്ലല്ലോ.
അല്ല, ചോദിക്കാൻ പാടില്ലല്ലോ.
സ്കൂളിൽ ചെന്നിട്ട് ട്യൂഷൻ സെന്ററിനെ കുറിച്ച് ചോദിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് ആ പ്രായത്തിൽ അറിയില്ലല്ലോ.
അതെ അതെ അതെ. അദ്ദേഹം പറഞ്ഞു, നീ ഇവിടെ ഫീസ് കൊടുത്തിട്ടാണല്ലോ സ്കൂളിൽ വരുന്നത്, അപ്പോൾ ഇവിടുത്തെ ടീച്ചർമാർക്ക് പറഞ്ഞു തരാൻ പറ്റാത്ത എന്താണ് നിനക്ക് ട്യൂഷൻ സെൻറ്റേഴ്സിൽ നിന്ന് കിട്ടുന്നത്?
അതെ അതെ അതെ,
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സ്കൂളിൽ നിന്ന് ക്ലിയർ ചെയ്ത് പോവുക. 4 മണി വരെ സ്കൂളുണ്ട്, അത്രയൊക്കെ പഠിച്ചാൽ മതി,
ട്യൂഷന് പോണ്ട.
ട്യൂഷന് പോകണ്ട. പുള്ളി അന്ന് സർക്കുലർ ഇറക്കി സ്കൂളിലാരും ട്യൂഷന് പോകണ്ട എന്നുള്ളത്.
ആ ഒരു ചോദ്യം കൊണ്ട് അവിടെ സർക്കുലർ തന്നെ ഇറക്കിയല്ലോ അതിനെക്കുറിച്ച്.
അത് തന്നെ ഇറക്കി.
ഇത് തന്നെയാണ്. അതായത് നമ്മൾ ലൈഫിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലേ?
അതെ, ഉണ്ട്.
അപ്പോൾ അതുപോലെ ഈ സെയിം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അത് ഞാൻ ഇവിടെ ജക്സ്റ്റപ്പോസ് ചെയ്യാണ്, ഇവിടേക്ക് കൊണ്ടുവയ്ക്കുകയാണ്.
അതെ
ഇപ്പോൾ ഈ ലോയൽറ്റി ആൻഡ് റിവാർഡ്സിൻ്റെ കാര്യം, കസ്റ്റമർ ശരിക്കും കമ്പൽഡ് ആവുമല്ലേ?
അതെ
കയ്യിൽ റിവാർഡ് പോയിന്റ്സ് ഇത്രയും കയ്യിലിരിക്കുകയാണ്, ഞാൻ അവൻ്റെ അല്ല അവരുടെ ഷോപ്പിൽ തന്നെ ചെല്ലണം, ഈ റീറ്റെയിൽ ചെയിൻസിൻ്റെ ബിഗ് റീറ്റെയിൽ ചെയിൻസിൻ്റെ ഷോപ്പിൽ തന്നെ ചെല്ലണം, ഇന്ന ടൈമിനുള്ളിൽ ചെല്ലണം, എനിക്ക് ആവശ്യമില്ലെങ്കിലും വാങ്ങിപ്പോകും,
അതെ, ആണ്, ശരിയാണ്.
ആവശ്യമില്ലെങ്കിലും നമ്മൾ വാങ്ങിപ്പോകും സാധനങ്ങൾ.
അതെ, റിവാർഡ് ആൻഡ് ഓഫേഴ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
സാർ, ഇപ്പോൾ വെയിൽസ് ബോർഡ് എന്ന് പറയുന്ന ആ ഒരു ആപ്പ് ഒരു സാധാരണക്കാരന് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും? എന്തെല്ലാം ബെനിഫിറ്റ്സ് ആണ് നമുക്ക് സാധാരണക്കാരനിൽ നിന്ന് കിട്ടുക?
ഒരു സാധാരണക്കാരന് വെയിൽസ്പോട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ അടുത്തുള്ള കടകളിലത്തെ ഓഫേഴ്സ് എല്ലാം കാണാം. പിന്നെ ഈ അടുത്തുള്ള കടകളിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ കടക്കാരൻ ഇപ്പോൾ റിവാർഡ് പോയിൻറ്റ്സ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ റിവാർഡ് പോയിൻറ്റ്സ് വാങ്ങി വയ്ക്കാം.
ഓക്കെ,
ഒരു സാധാരണക്കാരൻ ഒരു മാസത്തിൽ എത്ര തവണ കടകളിൽ കയറും?
അതെ അതെ,
എത്ര തവണ കടകളിൽ കയറും? ഈ അവൻ ഏത് കടയിൽ കയറണം എന്നുള്ള ചോയ്സിന് അവന് റിവാർഡ് കിട്ടുവാണെങ്കിൽ ആ റിവാർഡ് പോയിൻറ്റ്സ് കളക്ട് ചെയ്ത് വെച്ചിട്ട് അവൻ്റെ ഒരു മാസത്തെ യൂട്ടിലിറ്റി ബിൽസ് എന്തെങ്കിലും പേ ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ ബെനിഫിറ്റാണ്.
ഒരുപാട് വട്ടം. അതെ
ഒരു മിഡിൽ ക്ലാസ് പോട്ടെ, ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പോലും അതൊരു വലിയ ആശ്വാസമായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും. സർ, വെയിൽസ് ബോർഡ് എന്നാണ്, ഏതൊരു ടൈമിലാണ് ഇത് ശരിക്കും ലോഞ്ച് ചെയ്തിരിക്കുന്നത്?
Last December
Last December. Okay, അപ്പം ഇപ്പോൾ ഈ ഒരു ജസ്റ്റ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ എത്രത്തോളം ഡൗൺലോഡ്സ് അതിലുണ്ടായിട്ടുണ്ട്?
more than 5,000 downloads ഉണ്ട്.
ഓ, മോർ ദാൻ 5000 ഡൗൺലോഡ്സ് ഉണ്ടായിരുന്നല്ലേ?
Yes,
That's a great thing, because ആ ഒരു ചെറിയ ടൈം സ്പാൻ്റെ ഉള്ളിൽ ഇത്രയും വരുന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റി വെയിൽസ് ബോർഡ് കൊടുക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും അത്രയും കസ്റ്റമേഴ്സിൽ വന്നിരിക്കുന്നത്.
അതെ.
ഇനി ഇതിലേക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ, ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പ് അത് രജിസ്റ്റർ ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമുക്ക് രണ്ട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്ന് വെയിൽ സ്പോട്ട് എന്ന കസ്റ്റമർ ആപ്ലിക്കേഷനും വെയിൽ സ്പോട്ട് ഷോപ്പ് എന്ന വെണ്ടറുടെ ആപ്ലിക്കേഷനും, ഷോപ്പ് ഓണേഴ്സിൻ്റെ ആപ്ലിക്കേഷനും.
Okay okay
ഒരു ഷോപ്പ് ഓണർക്ക് അവൻ്റെ ഷോപ്പ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ വെയിൽ സ്പോട്ട് ഷോപ്പ് ഡൗൺലോഡ് ചെയ്യുക.
okay
അതിൽ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഒരു ഷോപ്പ് രജിസ്റ്റർ ചെയ്യാം.
okay
അതിനുശേഷം ആൾക്ക് ഓഫേഴ്സ് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാം. പിന്നെ റിവാർഡ് പോയിൻറ്റ്സ് കൊടുക്കുന്നത് എത്ര കൊടുക്കണം എന്നുള്ളത് അവന് തീരുമാനിക്കാം, കൊടുക്കാം.
ഓക്കെ, സിമ്പിളായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ആണല്ലേ?
പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയേഴ്സ്.
ഓക്കെ,
പിന്നെ ഈ വെയിൽ സ്പോട്ടിലും വെയിൽ സ്പോട്ട് ഷോപ്പിലും നമ്മൾ യാതൊരു തരത്തിലുള്ള സെൻസിറ്റീവ് ഡാറ്റാസും നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല.
ഇല്ല,
ബാങ്ക് ഡീറ്റെയിൽസോ അങ്ങനെ ഒരു കാര്യങ്ങളും വാങ്ങിക്കുന്നില്ല. ജസ്റ്റ് ഒരു ഇമെയിൽ ID ഉണ്ടെങ്കിൽ ഒരു കസ്റ്റമർക്ക് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം, കസ്റ്റമർ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം.
പ്ലേ സ്റ്റോറിൽ കയറുക, ക്രിയേറ്റ് ചെയ്യുക, അത്രേ.
പക്ഷേ ഷോപ്പ് ഓണർക്ക് അവൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് കൊടുക്കേണ്ടി വരും. പക്ഷേ അതിലൊന്നും ബാങ്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറിലൂടെ നമുക്ക് ഷോപ്പിനായാലും രജിസ്റ്റർ ചെയ്യാൻ പറ്റും, ഒരു കസ്റ്റമർക്കായാലും ഇതിലേക്ക് നമുക്ക് വെയിൽസ് പോഡിലേക്ക് കയറാൻ പറ്റും.
അതെ
അവർക്ക് അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ
ഇതിന് പിന്നെ വേറെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് പോലെ യാതൊരുവിധ സബ്സ്ക്രിപ്ഷൻ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ.
നമ്മുടെ കോമ്പറ്റീറ്റർ ബൈ മന്ത്ലി 7, അതെ, ഇല്ല.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. സബ്സ്ക്രിപ്ഷൻ ഫീസ് ഇല്ല എന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റാണ്.
നമ്മുടെ കോമ്പറ്റീറ്റർ ബൈ മന്ത്ലി ₹7,500 വെച്ച് വാങ്ങിക്കുന്നുണ്ട്.
ഓഹോ.
എറണാകുളത്തെ ഒരുവിധം എല്ലാ കടകളിൽ ചെന്നാലും അവരുടെ ബോർഡ് കാണാം.
ഓക്കെ.
അവർ തരുന്ന സ്റ്റാറും ഇട്ടിട്ട് വാങ്ങി വെച്ച് 2 മാസം കൂടുമ്പോൾ 7,500 രൂപ ചിലവാക്കി ചെയ്യുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കസ്റ്റമർ എന്തെങ്കിലും സർവീസോ പ്രൊഡക്റ്റോ വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇവരുടെ അല്ലെങ്കിൽ ഇവരുടെ ആപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോപ്പ് ഓണേഴ്സിനെല്ലാം ലീഡ് വരും.
ഓക്കെ.
അപ്പോൾ ഈ ഷോപ്പ് ഓണേഴ്സ് എല്ലാം ഒരു കസ്റ്റമറെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് കസ്റ്റമർക്ക് ന്യൂസൻസ് ആണ്.
അതെ
ഞാനിപ്പോൾ എന്താണ് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനായിട്ട് ഇവരുടെ ഇതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും, പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് വൈകിട്ടായിരിക്കും എനിക്ക് വിളി വരുന്നത്. ന്യൂസൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമേഴ്സ് ഇതൊരു അവേർഷൻ ആയിക്കൊണ്ടുകൊണ്ട് അത് സൈഡ് ലൈൻ ചെയ്ത് കഴിഞ്ഞു, ആപ്ലിക്കേഷൻ സൈഡ് ലൈൻ ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ അതെ
അപ്പോൾ ഇത്രയും എറണാകുളത്തുള്ള എല്ലാ ഒരു കടക്കാരും ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ കോസ്റ്റും കൊടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അത് യൂസ്ലെസ് ആണ്. അപ്പോൾ വെയിൽസ് ബോർഡിൽ ഇതുപോലത്തെ യാതൊരുവിധ സബ്സ്ക്രിപ്ഷൻ കോസ്റ്റ് കാര്യങ്ങളും ഒന്നുമില്ല.
ഒരു കോംപ്ലിക്കേഷൻസ് ഇല്ലാതെയാണ് തീർച്ചയായിട്ടും ഈ രണ്ട് ഗ്രൂപ്പിനെയും ബന്ധിപ്പിച്ചിട്ട് അവർക്കുള്ള ബെനിഫിറ്റ്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ
വെയിൽസ് പോഡിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണത് ആക്ച്വലി.
അതെ. പിന്നെ യാതൊരുവിധ sensitive datas like bank details കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല.
ഓക്കെ.